ലോകത്തിൽ പലരോടും നമ്മൾ ഭഗവാനെ സേവിക്കോ, ഭാഗവതം വായിക്കോ, നാമം ജപിക്കോ, നാരായണീയം വായിക്കോ എന്നൊക്കെ പറയുമ്പോൾ അവർ പറയും സമയമില്ല, ഈശ്വരനെ സേവിക്കാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാത്തിനും സമയമുണ്ട് കേട്ടോ. സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞാൽ അപ്പ റെഡി. എത്ര വേഗം സാരി ഉടുക്കൽ കഴിയാന്ന് വെച്ചിട്ടുണ്ടോ? ഏ എന്നാൽ വേ ഈശ്വരനെ സേവിക്കാൻ പറഞ്ഞാൽ മാത്രം സമയമില്ല. അങ്ങനെ ഒരു ലോകാണിത്. അപ്പോ ഈ സമയമില്ലെന്ന് പറയുന്നവരോട് ആണ് കുരരി പക്ഷി പറയണേ, നിങ്ങൾക്ക് സമയമില്ലാതിരിക്കാൻ എന്താ കാരണം? കുരരി പക്ഷി കയ്യില് ഒരു കയ്യോ കാലോ, പക്ഷിയാകുമ്പോ കാലെന്നും പറയാം കയ്യെന്നും പറയാം അല്ലേ? അതിൻ്റെ കയ്യില് അതിങ്ങനെ ഒരു മാംസഖണ്ഡം കൊണ്ട് പറന്നു പോവായിരുന്നു. അപ്പൊ വേറെ കുറേ പക്ഷികൾ അതിനെ ആക്രമിക്കാൻ വന്നു. ഇതിന് മനസ്സിലായി എൻ്റെ കയ്യിലെ മാംസം കണ്ടിട്ടാണ് എല്ലാവരും കൂടി ആക്രമിക്കാൻ വരണത്. അത് പിടിവിട്ടു. അപ്പൊ ആ പക്ഷികളൊക്കെ അതിൻ്റെ പിന്നാലെ പോയി. ഇത് സ്വതന്ത്രമായിട്ട് പറന്നുപോയി. ഇത് കണ്ടപ്പോ ആ ഗുരുനാഥൻ പറയാണ്, എനിക്കൊരു പാഠം പിടികിട്ടി. നമ്മുടെ ചുറ്റിലുണ്ടല്ലോ കുറെ ആൾക്കാരിങ്ങനെ ആക്രമിക്കണേ. ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, വേറെ ബന്ധുക്കളുണ്ട്. ഇവരൊക്കെ അത് ചെയ്തു തരുമോ, ഇത് ചെയ്തു തരുമോ, അത് ചെയ്തു തരുമോ, ഇത് ചെയ്തു തരുമോ, ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ സമയം കിട്ടണില്ല. ഇതാണല്ലോ മെയിൻ പ്രശ്നം. അതിനാ കുരരി പക്ഷി കാണിച്ചു കൊടുത്തു, അവർക്ക് വേണ്ടത് ഈ മാംസാണ്. ഇതുണ്ടല്ലോ എഴുപത് കിലോ, ഇത് കണ്ടിട്ടാണ് അവരൊക്കെ അതിൻ്റെ പിന്നാലെ വരണത്. അത് കൊടുത്തേക്ക് അവർക്ക്. അവർക്ക് വേണ്ടത് അവർ ചോദിക്കണതിന് മുമ്പ് തന്നെ കൊടുക്കൂ. എങ്കിൽ നമുക്ക് നാമം ജപിക്കാനുള്ള സമയം വേറെ കിട്ടും. ഈ സാധാരണ ഒരാൾക്ക് എന്താ സംഭവിക്കണ വെച്ചാൽ, നമ്മൾ കുറച്ച് ഭഗവാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഭാഗവതം വായിക്കണം, നാരായണീയം വായിക്കണം, നാമം ജപിക്കണം, ധ്യാനിക്കണം, സത്സംഗത്തിലിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ഇതിനൊന്നിനും ആനുകൂല്യമില്ല. അവർക്ക് വേറെ ഓരോന്നാ വേണ്ടത്. നമ്മുടെ ഉള്ളിൽ പരാതിയാണ്, എൻ്റെ ഉള്ളിൽ ആധ്യാത്മ ചിന്തയൊന്നും അവർക്ക് മനസ്സിലാവണില്ല, അവരെന്നെ ഇതിന് സമ്മതിക്കണില്ല, എന്നോട് മറ്റു പലതും ചെയ്യാൻ പറയണു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവരൊരു പ്രാവശ്യം പറഞ്ഞാലും രണ്ടു പ്രാവശ്യം പറഞ്ഞാലും നമ്മൾ ചെയ്യാതിരിക്കും. അവസാനം നിർബന്ധം സഹിക്കാൻ വയ്യാണ്ടാവുമ്പോൾ ശപിച്ചും കൊണ്ട് നമ്മൾ ചെയ്തു കൊടുക്കും. ഓ, ഇതാ കിടക്കണോ നിങ്ങളുടെ. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി സമയം കിട്ടുമല്ലോ എന്നാ. ഇതിനൊന്നും ഈ സംഘർഷണത്തിനൊന്നും കാത്തു നിൽക്കണ്ട. അവർക്ക് വേണ്ടത് എന്താന്ന് നമുക്കറിയില്ലേ? അവർ പറയണതിന് മുമ്പ് അങ്ങോട്ട് ചെയ്തു കൊടുത്തു നോക്കൂ. അവർ പറയാൻ കാത്തു നിൽക്കണ്ട, അതിനു മുമ്പേ അറിഞ്ഞങ്ങോട്ട് ചെയ്തു കൊടുക്കൂ. ഭാര്യയ്ക്ക് വേണ്ടത്, ഭർത്താവിന് വേണ്ടത്, മറ്റു കാർന്നന്മാർക്ക് വേണ്ടത്, കുട്ടികൾക്ക് വേണ്ടത് അവർ പറയണതിന് മുമ്പ് തന്നെ അങ്ങോട്ട് ഒരുക്കി വെച്ചു കൊടുത്തു നോക്കൂ. അവർക്ക് സമ്മതമായി, സന്തോഷമായി, അവർ പൊക്കോളും, ഒരു ശല്യം ഉണ്ടാവില്ല. നമുക്ക് നാമം ജപിക്കാൻ ധാരാളം സമയം കിട്ടും.